ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം 107:20 ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഞാൻ വചനമയച്ച് അവർക്ക് സൗഖ്യം നൽകുന്നു. ഞാൻ വചനമയച്ച്. ഇന്ന് രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ വചനത്തിലൂടെയുള്ള സൗഖ്യം. ആരാണ് വചനം? ഈശോയാണ് വചനം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞു, മത്തായി 18:20, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ വാസ്തവത്തിൽ ഇതൊരു വീഡിയോയിലൂടെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോഴും നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയാകുന്ന വചനം, ആ വചനത്തിന്റെ ശക്തി നമ്മുടെ ഇടയിൽ വെളിപ്പെടുകയും നമ്മൾക്ക് സൗഖ്യം നൽകുകയും ചെയ്യും. മത്തായിയുടെ സുവിശേഷം 8:17-ലും 1 പത്രോസ് 2:24-ലും നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ ബലഹീനതകൾ ഈശോ ഏറ്റെടുത്തു. അപ്പൊ ഇപ്പോ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഐക്യമത്യപ്പെട്ടൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ, എൻ്റെ രോഗങ്ങൾ എൻ്റെ ഈശോ വഹിച്ചതിനാലും എൻ്റെ ഈശോയുടെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവനായി സൗഖ്യമുള്ളവളായി തീരുന്നുവെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. യെശയ്യാ 53:5 പറയുന്നു, ഈശോയുടെ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. അതാണ് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അവൻ നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ രോഗങ്ങളെ ഈശോ വഹിച്ചു, സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. നമ്മുടെ അകൃത്യഭാരം, നമ്മുടെ പാപഭാരം, നമ്മുടെ രോഗങ്ങൾ ഈശോ ഏറ്റെടുത്തു. ഈശോയുടെ മുറിവിലൂടെ നാം സൗഖ്യമുള്ളവരായിത്തീരുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ കുടുംബത്തിലുള്ളവർ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു അഭിഷേകം നമ്മുടെ ഇടയിൽ വെളിപ്പെടുന്നത് നമുക്ക് അനുഭവിക്കാൻ ഇടയായിത്തീരും. കാരണം ഈശോ നമ്മുടെ രോഗങ്ങളെ ഏറ്റെടുത്തതാണ്. എൻ്റെ കൂടെ ഒന്ന് പറയാമോ? എൻ്റെ രോഗങ്ങളെ എൻ്റെ ഈശോ വഹിച്ചുവെന്നും എൻ്റെ ബലഹീനതകളെ ഈശോ ഏറ്റെടുത്തുവെന്നും എൻ്റെ ഈശോയുടെ ക്ഷതങ്ങളിലൂടെ അവന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവനായി സൗഖ്യമുള്ളവളായി തീർന്നുവെന്നും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവെ, സങ്കീർത്തനം 107:20 വചനത്തിന്റെ ശക്തി ഇപ്പോൾ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ മക്കൾ ലോകത്തിന് ഏതു ഭാഗത്താകട്ടെ, ഇപ്പോൾ ഇവിടെ വെളിപ്പെട്ടിരിക്കുന്ന അഭിഷേകത്തിന്റെ ശക്തി ആ മുറികൾക്കുള്ളിൽ, ആ രോഗക്കിടക്കരികിൽ എൻ്റെ കർത്താവിന്റെ രോഗികൾക്ക് വൈദ്യനായ യേശുവിന്റെ ശക്തി ഇപ്പോൾ തന്നെ അവരെ സ്പർശിച്ച് സൗഖ്യമാക്കുന്നതിനായി നന്ദി പറയുന്നു. വലിയ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കുവാൻ പോകുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവാൻ ദൈവമേ, ആത്മാവിന്റെ വലിയൊരു അഭിഷേകത്തിനാൽ ഞങ്ങളെല്ലാവരെയും ഇന്നേ ദിവസം അവിടുന്ന് നിറച്ച് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. സങ്കീർത്തനം 107:20, 1 പത്രോസ് 2:24, യെശയ്യാ 53:5 വചനത്തിന്റെ ശക്തി, വചനമയച്ച് വചനമാകുന്ന യേശു, ആത്മാവാകുന്ന ദൈവം ഇപ്പോൾ തന്നെ ശിരസ് മുതൽ പാദം വരെ ഞങ്ങൾ ഓരോരുത്തരെയും തഴുകി സൗഖ്യമാക്കി പൂർണ്ണ വിടുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. God bless you all. Have a wonderful day. ഈ വീഡിയോ സാധിക്കുന്ന സമയങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും റീപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ വെളിപ്പെട്ട ഒരു അഭിഷേകമാണ്. എനിക്കത് ശരിക്കും അനുഭവിക്കാൻ സാധിക്കുന്നു. അത് നിങ്ങളെ വീണ്ടും വീണ്ടും കർത്താവിന്റെ ആ സ്നേഹം അനുഭവിക്കുവാൻ ഇടയായി തീരുമാറാകട്ടെ. ഈ വചനത്തിനാൽ കർത്താവ് ഇന്നേ ദിവസം വലിയ സമാശ്വാസം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ.